വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സോപ്പുകൾ നമുക്ക് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് പുറത്തുനിന്ന് ഒരു രൂപ ചെലവാക്കി സോപ്പ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. സോപ്പ് ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. ഫ്രീ ആയിട്ടാണ് കേട്ടോ പഠിപ്പിച്ചു തരുന്നത്.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഒറിജിനൽ ശംഖുപുഷ്പം ഇന്ന് സോപ്പ് ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും എന്ത് ഈ ഒറിജിനൽ ശംഖുപുഷ്പം സോപ്പ് എന്നുള്ളത്. ഇന്ന് നമ്മൾ സോപ്പിലെ ഒറിജിനൽ ഫ്ലവർ ആണ് ഇടാനായിട്ട് പോകുന്നത് കേട്ടോ. ഒന്നെങ്കിൽ നമ്മൾ ജ്യൂസ് ആണ് ആഡ് ചെയ്ത് കൊടുക്കാറ്, അല്ലെങ്കിൽ എക്സ്ട്രാക്ട് അല്ലെങ്കിൽ പൗഡർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആണ്. ഇന്ന് നമ്മൾ ഫ്ലവറും അതുപോലെ തന്നെ എക്സ്ട്രാക്റ്റും വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഫ്ലവർ ഒറിജിനൽ ഫ്ലവർ ആണ് നമ്മളിന്ന് സോപ്പിൽ ഇടാനായിട്ട് പോകുന്നത് കേട്ടോ. എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കുക നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള ക്വാളിറ്റി മെറ്റീരിയൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലെല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫ്രാഗ്രൻസുകൾ, സോപ്പിലേക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാ സാധനങ്ങളും നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ ഈ നമ്മുടെ ഗ്ലിസറിന്റെ സോപ്പ് ബേസ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് ആണ് കേട്ടോ. കുറെ പേര് പറയാറുണ്ട് സോപ്പിന് കട്ടിയില്ല, പതയില്ല, അങ്ങനെ ഒരു പ്രശ്നവും നമ്മുടെ ബേസിലില്ല കേട്ടോ. ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാണ്, നിങ്ങൾക്ക് എന്താ പറയാ വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബേസ് ആണ്. അപ്പോൾ യൂസ് ചെയ്യുന്നവർക്കൊക്കെ അറിയായിരിക്കും. അപ്പൊ നമ്മുടെ ബേസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കിയിട്ട് കുറേ പേര് സെയിൽ ചെയ്തിട്ടുള്ള ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ പറ്റുമെങ്കിൽ ഞാൻ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് അതിന്റെ ഫോട്ടോസ് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇനി സോപ്പ് ഉണ്ടാക്കാൻ പോവാം. ഇതേ മോഡിൽ ഞാൻ ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ വീട്ടിൽ നല്ല രീതിയിൽ തന്നെ ശംഖുപുഷ്പം വിരിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ കുറേ തൈകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും പിടിക്കാതെ ലാസ്റ്റ് കൊണ്ടുവന്ന് വെച്ച തൈയാണ്. അടിപൊളിയായിട്ട് ഇപ്പൊ നമുക്ക് ഫ്ലവർ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ സോപ്പ് ബേസ് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തിട്ട് മെൽറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പഴയൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ഗ്ലാസ് ജാർ ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് തന്നെ മെൽറ്റ് ആയിക്കോളും. നിങ്ങൾ ഇളക്കാനൊന്നും നിൽക്കരുത്. കൂടുതൽ ഇളക്കുമ്പോൾ നമ്മുടെ ബേസിൽ കൂടുതൽ പത വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇളക്കൊന്നും ചെയ്യണ്ട, തന്നെ നമുക്ക് മെൽറ്റ് ആയിട്ട് കിട്ടിക്കോളും കേട്ടോ.
അപ്പൊ ദേ നമ്മുടെ ബേസ് നല്ല പോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ഇളക്കുകയൊന്നും ചെയ്തിട്ടില്ല. അത് കാരണം ഇവിടെ അധികം ബബിൾസ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ശംഖുപുഷ്പത്തിന്റെ എക്സ്ട്രാക്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു അഞ്ച് എം എൽ ആണ് ശംഖുപുഷ്പത്തിന്റെ എക്സ്ട്രാക്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എക്സ്ട്രാക്ട് തനി വാട്ടർ പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. കളറൊന്നും ഉണ്ടാവില്ല. ചിലർ വിചാരിക്കുന്നത് ശംഖുപുഷ്പത്തിന്റെ അതേ കളർ തന്നെ എക്സ്ട്രാക്റ്റിന് ഉണ്ടാവുന്നതാണ്. പക്ഷേ എക്സ്ട്രാക്റ്റിന് കളർ ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു two point five M L add ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഞാനൊരു രണ്ട് ടാബ്ലറ്റ് ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ നമുക്ക് ഒരു രണ്ട് ടാബ്ലറ്റ് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്രാഗ്രൻസ് ഓയിൽ ഞാനൊരു പന്ത്രണ്ട് എം എൽ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആറ് തുള്ളിയൊന്നും ഒഴിക്കരുത് കേട്ടോ. കുറേ പേര് ആറ് തുള്ളി അഞ്ച് തുള്ളിയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കറക്റ്റായിട്ടൊരു വൺ കെ ജിക്കൊരു ട്വൻറ്റി എം എൽ വരുന്ന ആ മെഷർമെൻറ്റിൽ വേണം ചെയ്യാനായിട്ട്.
അപ്പം നമ്മളിതിലേക്ക് ശംഖുപുഷ്പത്തിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മോൾഡിൽ ഫ്ലവർ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ സോപ്പ് ബേസ് മൊത്തമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. വേറെ നമ്മൾ കളറൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഈ ഫ്ലവറിൽ നിന്ന് തന്നെ ചെറുതായിട്ട് കളറ് ഇറങ്ങി വരും കേട്ടോ. ബ്ലൂ കളറ് നമുക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും ഇറങ്ങി ഇങ്ങനെ വരും.
നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ വെച്ച് ഇതിൻ്റെ ബബിൾസൊക്കെ ഒന്ന് മാറ്റി മാറ്റിയാ കേട്ടോ.
അപ്പോൾ ചെറിയൊരു ഡിസൈൻ പോലെ വരും കേട്ടോ. ഇനി നമുക്കതിൻ്റെ മുകളിലുള്ള ബബിൾസ് റബ്ബിങ് ആൽക്കഹോൾ വെച്ചിട്ട് മാറ്റി കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് ദേ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ശംഖുപുഷ്പത്തിൻ്റെ ഫ്ലവറിൽ നിന്ന് വന്നിട്ടുള്ള ആ ഒരു ബ്ലൂ കളറാണ് ചുറ്റിലുള്ളത്. അത് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഒറിജിനൽ ഫ്ലവർ വെച്ച് ചെയ്തിട്ടുള്ള സോപ്പായതുകൊണ്ട് നല്ല യൂസ്ഫുള്ളായിരിക്കും നമ്മുടെ സ്കിന്നിനൊക്കെ കേട്ടോ. അപ്പോൾ ഇതിനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. സോപ്പ് ബേസ് നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള സോപ്പുകൾ നമുക്ക് ഏത് ഐറ്റം വെച്ചിട്ടും നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. ആയുർവേദ സോപ്പുകളായാലും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള, ഇപ്പോൾ സ്കിന്നിന് അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് ആര്യവേപ്പിൻ്റെ സോപ്പ്, അതുപോലെ തന്നെ കുപ്പമഞ്ഞൾ അതൊക്കെ എടുത്തിട്ട് നമുക്ക് സോപ്പുണ്ടാക്കി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് ഇനി സോപ്പിൻ്റെ ചെയ്ത് തരണം എന്നുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.